നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ വിദ്യാഭ്യാസ പ്രദർശനം സംസ്ഥാനത്ത് നടന്നുവരുന്നതിന്റെ ഭാഗമായി ദിശ എക്സ്പോ കൂടുതൽ ജനകീയമാക്കുക എന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമായി സംസ്ഥാനത്ത് എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും മിനി ദിശ എക്സ്പോ നടത്തുവാൻ സർക്കാർ തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നെയ്യാറ്റിൻകര വിദ്യാഭ്യാസ ജില്ലയിലെ മിനി ദിശ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ കാട്ടാക്കട കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അരുവിക്കര നിയോജക മണ്ഡലം M L A advocate G സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ കാട്ടാക്കട M L A advocate I B Satheesh ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ രാജേഷ് എം എസ് സ്വാഗതം ആശംസിച്ചു. മുഖ്യ അതിഥികളായി പാറശാല നിയോജക മണ്ഡലം M L A C K Hareendran, Kovalam M L A Vincent, പൊതുവിദ്യാഭ്യാസ director Umesh N S K I A S, സ്വാഗത സംഘം ചെയർമാൻ എസ് വിജയകുമാർ, ജില്ലാ കോർഡിനേറ്റർ ശിഹാബ്, ജോയിന്റ് കോർഡിനേറ്റർ സുബ എസ് നായർ, ജില്ലാ കൺവീനർ അഭിലാഷ് എസ് എസ് തുടങ്ങി നിരവധി വ്യക്തിത്വങ്ങളാണ് ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്ഥാപനങ്ങളിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുകയും മികച്ച കരിയർ ആസൂത്രണത്തിന്റെ സഹായം നൽകുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കരിയർ കൗൺസിലിംഗ് എന്നിവ എക്സ്പോയുടെ ഭാഗമായി നടന്നുവരുന്നു.
വളരെ സവിശേഷമായ ഒരു പദ്ധതിയാണ്. നമ്മുടെ നാട്ടിൽ തൊഴിൽ രഹിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. കേരളത്തെക്കുറിച്ച് പൊതുവിൽ പറയുന്ന ഒരു പരാതി, ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കുന്നു, ബ്രെയിൻ ഗെയിൻ ഉണ്ടാകുന്നു. മസ്തിഷ്ക ചോർച്ചയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് വിദേശത്തേക്ക് പറക്കുന്ന യുവതി യുവാക്കൾ, അത് കേരളത്തിൽ സൃഷ്ടിക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ, വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന വൃദ്ധരായ ദമ്പതികൾ, വയോജനങ്ങൾ, കേരളത്തിൻ്റെ വയോജന ശരാശരി ദേശീയ ശരാശരിയേക്കാൾ വർദ്ധിക്കുന്നു.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നിലവിലുള്ള സമിതികൾ ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, പൂർത്തീകരിച്ച പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങൾ എം എൽ എമാരെ എല്ലാം സ്ഥിരമായി അവർ ക്ഷണിക്കാറുണ്ട്. അതേപോലെ തന്നെ വികസന സദസ്സുകൾ ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട I B Satheesh M L A മറ്റ് ചില പരിപാടികളിൽ കൂടെ പങ്കെടുത്തിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. എനിക്കിനി വിതുരയിലാണ് പോകേണ്ടതുള്ളതുകൊണ്ട് ഇവിടെ പങ്കെടുത്ത് അങ്ങോട്ട് പോകാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ ഞാൻ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ പദ്ധതിയുടെ പ്രത്യേകതയെ സംബന്ധിച്ച് ഇവിടെ ഷിഹാബ് സാറ് വിശദീകരിക്കും, നിങ്ങൾക്ക് വിശദമാക്കി തരുമെന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗം അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മാറുന്നതിനനുസരിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, പൊതുവിദ്യാഭ്യാസ രംഗവും ഉന്നത വിദ്യാഭ്യാസ രംഗവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ അനുദിനമായിട്ടുള്ള ലോകത്തിൻ്റെയും രാജ്യത്തിൻ്റെയും മാറ്റത്തിനനുസൃതമായി നമ്മുടെ കുട്ടികളെ അതിന് പ്രാപ്തമാക്കി എടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഈ കാലഘട്ടത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. അതിന് രണ്ട് തരത്തിലുള്ള ആ, ദ്വിമുഖമായിട്ടുള്ള ഉത്തരവാദിത്വമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ഒന്ന്, എസ് എസ് എൽ സി കഴിഞ്ഞാൽ അവരുടെ ഭാവി വിദ്യാഭ്യാസത്തിന് കൃത്യമായിട്ടുള്ളൊരു ദിശാബോധം നൽകണം. അതേപോലെ തന്നെ അവരുടെ കരിയർ ഡെവലപ്മെൻറ്റ് ചെയ്യുന്ന നിലയിലുള്ള പ്രൊഫഷണലായിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്തേക്ക് അവരെ മാറ്റി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ദിശാബോധവും നമുക്ക് നൽകാൻ വേണ്ടി കഴിയും.
നേരത്തെ എം എൽ എ അതേക്കുറിച്ചെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. ദിശ എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ ഇപ്പൊ നമുക്ക് ഒന്നാം ക്ലാസ് കഴിഞ്ഞാൽ ഇനി പഠിക്കേണ്ടത് രണ്ടാം ക്ലാസ് ആണെന്ന് ആരും ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. രണ്ട് കഴിഞ്ഞാൽ മൂന്നാണെന്നും മൂന്ന് കഴിഞ്ഞാൽ നാലാണെന്നും അങ്ങനെ നമുക്ക് പത്തിൽ വരെ എത്തുന്നു. പക്ഷേ കേരളത്തിന്റെ ഒരു പൊതുബോധം പത്താം ക്ലാസ് ജയിച്ചവരെല്ലാം പഠിക്കേണ്ടത് പതിനൊന്നാം ക്ലാസ്സിലാണ് എന്ന നിലയിലാണ്. ശരിക്കും പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ ഇരുപത്തിനാല് മേഖലകളുണ്ട്. ആ ഇരുപത്തിനാലിൽ ഒന്ന് മാത്രമാണ് ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത്. പക്ഷേ നമ്മളുടെ ആ ബോധം അങ്ങനെ നിൽക്കുന്നു. അതുവഴി സംഭവിക്കുന്ന ഒരു കാര്യം, ഇതുവരെ പത്താം ക്ലാസ് യോഗ്യത കൊണ്ട് എഴുതാൻ കഴിയുന്ന എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷ ഇനി പന്ത്രണ്ടാം ക്ലാസ് ആക്കുന്നതിനെ കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കുകയാണ്.